ഒരു സാധനം റൺ ചെയ്യുന്നുണ്ട്, അത് നമുക്ക് റിസൾട്ട് തരുന്നുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പാരലലായിട്ട് എന്ത് ചെയ്യണം? ഇതേ കാര്യം കുറച്ചും കൂടെ ചെലവ് കുറഞ്ഞ രീതിയിൽ മറ്റേതെങ്കിലും രീതിയിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ടെസ്റ്റ് ചെയ്യണം. മറ്റേത് നിർത്തിയിട്ടല്ല, അതിൻ്റെ ഒപ്പം ടെസ്റ്റ് ചെയ്യണം. എക്സാമ്പിൾ, നമ്മളുടെ കിങ്സ് ക്ലബിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ വൺ ഡേ പ്രോഗ്രാമിൽ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലൊക്കെ നൂറുകണക്കിന് വൺ ഡേ പ്രോഗ്രാം നടത്തിയാണ് നമ്മളുടെ കിങ്സ് ക്ലബ്ബ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കി, ഓക്കെ, അത് സക്സസ് ഫോർമാറ്റായിട്ട് പോകുന്നു. എല്ലാ മാസവും നമ്മൾ വൺ ഡേ പ്രോഗ്രാം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ നോക്കിയൊരു കാര്യം, ഈ വൺ ഡേ പ്രോഗ്രാം നടത്തുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു മൂവായിരം രൂപ ഹോട്ടലിൻ്റെ ചാർജ്, ഇതുകൂടാതെ ഈ സ്റ്റേജ് മറ്റ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഒരു മൂവായിരം രൂപ പ്രൊഡക്ഷൻ, ഇതുകൂടാതെ ഒരു രണ്ടായിരം രൂപ ഇവർ ക്യാമറക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ബാക്കി എൻ്റെയും എൻ്റെ ടീമും അവിടെ വന്ന് തലേ ദിവസം നിൽക്കുന്നു. പിന്നെ ഇതെല്ലാം കൂടെ കഴിഞ്ഞ് അവിടെയും ഒരു രണ്ടായിരം രൂപ മിസലേനിയസ് എക്സ്പെൻസ് വരുന്നുണ്ട്. Which means പതിനായിരം രൂപ കിട്ടുന്നു, പതിനായിരം രൂപ ചെലവ് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് നിർത്താതെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഒരു മാസം എന്ത് ചെയ്തു, ഇതേ കാര്യമൊന്ന് ഓൺലൈൻ വെബിനാറാക്കിയാൽ എങ്ങനെയുണ്ട് എന്ന് ടെസ്റ്റ് ചെയ്തു. ഇതാണ് optimisation. We are testing a different way. നോക്കിയപ്പോൾ എന്താ, കൊച്ചിയിലെത്തുന്നത് നൂറ്റമ്പത് പുതിയ ആളുകളാണ് ഒരു വൺ ഡേ പ്രോഗ്രാം എത്തുന്നതെങ്കിൽ ഇതേപോലെ തന്നെ നൂറ്റമ്പത് പേര് എവിടെ എത്തുന്നുണ്ട്? ഓൺലൈൻ ക്ലാസ്സിനും എത്തുന്നുണ്ട്. ഗുണം എന്താ? ഹോട്ടലിന് കൊടുക്കണ്ട, ഇപ്പം മൂവായിരം ലാഭമായി. പ്രൊഡക്ഷന് കൊടുക്കണ്ട, ആറായിരം ലാഭമായി. ക്യാമറയ്ക്ക് കൊടുക്കണ്ട, എണ്ണായിരം ലാഭമായി. ടീമിനും എനിക്കും ചെലവില്ല, പതിനായിരവും ലാഭം. ഗുണവോ, ഇവിടെ നൂറ്റമ്പത് പേര് വരുന്നത് കേരളത്തിലുള്ളവരാണ്. ഇത് ഇൻ്റർനാഷണലി ഉള്ള ആളുകൾ വരാൻ തുടങ്ങി. കാരണം അവരുടെ സമയത്തിന് സൗകര്യത്തിന് വെക്കുന്നത് കൊണ്ട് തന്നെ ഓൺലൈനിൽ വരുമ്പോൾ അടുത്ത ഗുണം എന്താ? കിങ്സ് ക്ലബ് ഓൺലൈനാണ്, എളുപ്പം വിൽക്കാൻ പറ്റുന്നു. അപ്പോൾ എന്താക്കി, മറ്റേത് വർഷത്തിൽ പന്ത്രണ്ട് വൺ ഡേ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരുന്ന നമ്മളിപ്പോൾ എന്താക്കി മാറ്റി? വൺ ഡേ പ്രോഗ്രാം വെറും മൂന്നെണ്ണമാക്കി ചുരുക്കി ഒരു വർഷത്തിൽ. ബാക്കി ഒമ്പതെണ്ണവും ഓൺലൈൻ വെബിനാറാക്കി. ഇതിൻ്റെ പേരാണ് ഒപ്റ്റിമൈസേഷൻ. അല്ലാതെ ഒരു കാര്യം ചെയ്തു ഇത് തന്നെയല്ല, ഇതിൻ്റെ ഇടയ്ക്കൂടെ ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസ് ടെസ്റ്റ് ചെയ്യണം. പ്രൊവൈഡഡ് മറ്റേത് നിർത്തരുത്.
അപ്പോൾ കുറച്ചുകൂടെ എഫക്റ്റീവായ, എഫിഷ്യൻ്റായ better way of doing the same thing നമുക്ക് കിട്ടും. അതിൻ്റെ പേരാണ് ഒപ്റ്റിമൈസേഷൻ. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തേക്ക് നമ്മൾ ഇറങ്ങണം. ആസ് എ ബിസിനസ് ഓണർ നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഇറങ്ങണം. ഇറങ്ങിയിട്ട് നോക്കണം, ഇവിടെ എവിടൊക്കെയാണ് ലീക്കുള്ളത്, എവിടൊക്കെയാണ് കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ പറ്റുന്നത്. ആദ്യം നിങ്ങൾ ഇറങ്ങേണ്ടത് നിങ്ങളുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്. എന്നിട്ട് എക്സ്പെൻസ് എല്ലാം എടുത്തു വെക്കണം. എവിടൊക്കെയാണ് നിങ്ങൾക്ക് അൺവാണ്ടഡ് ആയിട്ട് ഓരോ മാസവും എക്സ്പെൻസ് വരുന്നതെന്ന് നോക്കണം. അതാദ്യം ഓട്ട അടയ്ക്കണം. കാരണം ഈ ഉണ്ടാക്കുന്നത് അവിടെ പോവാ. എന്തുകൊണ്ട് ഈ മാസം കറണ്ട് ബില്ല് കൂടി? അത് സാറേ രണ്ട് മൂന്ന് ദിവസം നമ്മുടെ ടീം രാ വൈകുന്നേരം പോകാൻ നേരം ഓഫീസ് എ സി ഓഫ് ചെയ്യാൻ മറന്നുപോയി. നിങ്ങളറിയുന്നുണ്ടോ ഓഫീസിലെ കറണ്ട് ബില്ല് മാറിയത്, കൂടിയത്? പ്രിൻ്റ് എടുക്കാൻ മേടിക്കുന്ന പേപ്പറിൻ്റെ എണ്ണം നിങ്ങളറിയുന്നുണ്ടോ? സ്റ്റേഷനറിക്ക് എത്ര രൂപയാവുന്നുണ്ട് ഒരു മാസമെന്ന്? ഇതവിടെ ഉപയോഗിക്കുന്നുണ്ടെന്ന് എന്താ ഉറപ്പ്? നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ എവിടേക്കൂടെയാണ് ബ്ലീഡ് ചെയ്യുന്നത്, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ഓട്ടം മതി ഏത് വലിയ കപ്പലും മുങ്ങിപ്പോവാൻ. നമ്മൾ വിചാരിക്കും അത് ചെറിയ പൈസയല്ലേ, ചെറിയൊരു ഓട്ടം മതി. അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇറങ്ങി ഒപ്റ്റിമൈസ് ചെയ്യണം. ലീഡ്സ്, എൻക്വയറീസ്, അതിൻ്റെ അകത്തോട്ട് ഇറങ്ങി ഒപ്റ്റിമൈസ് ചെയ്യണം. അപ്പം നോക്കുകയാണ്, പത്ത് ലീഡ്സ് വരുന്നു, ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണമാണ് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. ഇറങ്ങണം, സെയിൽസിലേക്ക് ഇറങ്ങണം. എന്താ പ്രശ്നം നോക്കണം. കൺവേർഷൻ നടക്കുന്നില്ല, എന്ത് ചെയ്യണം? ട്രെയിനിങ് കൊടുക്കണമെങ്കിൽ ട്രെയിനിങ് കൊടുക്കണം. അവർ ഞാൻ ചാന്ദിനി സുകന്യയൊക്കെ ഫോണിൽ കസ്റ്റമറോട് സംസാരിക്കുന്നതിൻ്റെ റെക്കോർഡിങ് ഞാൻ എടുത്തു വെച്ച് കേൾക്കും. അവരെന്തെങ്കിലും തെറ്റ് പറയുന്നുണ്ടെങ്കിൽ, അവർക്ക് എവിടെയെങ്കിലും മിസ്റ്റേക്ക് വരുന്നുണ്ടെങ്കിൽ ഞാൻ തിരുത്തി കൊടുക്കും. എന്തിനാ? അത് തിരുത്തുമ്പോൾ ഈ രണ്ടെന്നുള്ളത് നാലായി മാറി. ഗുണമോ? സെയിം എക്സ്പെൻസിൽ എൻ്റെ ഇൻകം ഡബിളായി. ഇത് ആറാക്കിയാലോ ട്രിപ്പിളായി. മൂന്നിരട്ടി എൻ്റെ പ്രോഫിറ്റ് കൂടി ഫോർ the same expense. അങ്ങനെയാണ് വൺ ഡേ പ്രോഗ്രാം എന്ന പതിനായിരം രൂപ നഷ്ടം വരുന്ന പ്രോഗ്രാമിനെ പതിനായിരം രൂപ ലാഭമാക്കുന്ന വെബിനാറാക്കി മാറ്റി. ഗുണമെന്താ? എൻ്റെ കംപ്ലീറ്റ് എൻ്റെയും എൻ്റെ ഓഫീസിലെ മുഴുവൻ എക്സ്പെൻസും ഇപ്പം ആ വെബിനാറിൽ കൂടി തീരും. ഒരു മാസത്തെ എൻ്റെ മുഴുവൻ എക്സ്പെൻസും ഒരു വെബിനാറിൽ കൂടി തീരുമെന്നേ. അതിൽ നിന്ന് കൺവേർട്ടായി കിങ്സ് ക്ലബിൽ വരുന്നതെല്ലാം എൻ്റെ പ്രോഫിറ്റായിട്ട് എൻ്റെ പേഴ്സണൽ അസറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുക. സോ ഈവൻ ദോ നമ്മൾ ചെയ്യുന്ന കാര്യം സക്സസ്ഫുൾ ആണെങ്കിലും you have to test. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഇതിപ്പോൾ ഞാൻ sales and marketing and finance മാത്രമേ പറഞ്ഞുള്ളൂ. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ പിള്ളേർ മാർക്കറ്റിങ്ങിന് പൈസ ഇറക്കുന്നു. എത്ര ഇറക്കുന്നതെന്ന് വല്ല പിടിയുണ്ടോ? നമ്മുടെ കാർഡ് ഉപയോഗിച്ച് ഏതൊക്കെ കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്ന് വല്ല പിടിയുണ്ടോ? ആ സെയിം അക്കൗണ്ടിൽ കൂടി ഇവരേതൊക്കെ കമ്പനിക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് വല്ല പിടിയുണ്ടോ? നോക്കാറുണ്ടോ?
ചെയ്തൂടെ? ബിസിനസ്സിനെ ബെറ്റർ ആക്കിക്കൊണ്ടേയിരിക്കണം. ബിഗർ അല്ല, better and better and better. ഉള്ളത് മതി, അത് മികച്ചതായിരിക്കണം. വലുതിൻ്റെ പിന്നാലെ പോകരുത്. ബിസിനസ്സിനെ ബെറ്ററാക്കി എങ്ങനെ പ്രോഫിറ്റ് വർദ്ധിപ്പിക്കാം എന്നായിരിക്കണം നമ്മൾ ചിന്തിക്കുന്നത്. കാരണം optimisation, it is the easiest money.